നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് ഒത്തിരി നാളായിട്ട് നമ്മുടെ കൂട്ടുകാർ ചോദിക്കുന്ന പ്ലാന്റാണ് കേട്ടോ, നമ്മുടെ hybrid variety bolsom plant. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ നല്ല ജിഫി പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതാ ഞാനെടുത്ത് കാണിച്ചു തരാം. ഇതാ ഇത്രയും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ ജിഫിയിലുള്ളത്. അപ്പം ഇതുപോലെയുണ്ടല്ലോ, ഇതിൽ പല കളറുകളാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ ലീഫ്, അതായത് ഫ്ലവർ എല്ലാത്തിനും വിരിഞ്ഞിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഓരോന്നിൻ്റെ ലീഫുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഡബിൾ കളർ വിരിയുന്നതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ലീഫ്. നമുക്ക് ലീഫ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും കേട്ടോ. അപ്പം ഇപ്രാവശ്യത്തെ നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ് നമ്മുടെ കൈവശമുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ജിഫി പ്ലാന്റ് കൈ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കവറുണ്ടല്ലോ, ഈ ഒരു ജിഫി, ഇത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നടുന്നൊരു പോട്ടി മിക്സർ എന്ന് വെച്ചാൽ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നീ ഒരു പോട്ടി മിക്സറിൽ നമ്മുടെ പ്ലാന്റിനെ നട്ട് കൊടുക്കുക. നട്ടൊക്കെ കഴിഞ്ഞ് ഒരു ആറേഴ് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് എൻ പി കെ പത്തൊൻപതുണ്ടല്ലോ നമ്മുടെ ചെടികളിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.